ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. കടങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പി മെമ്പർമാർ നടത്തിയ പ്രതിഷേധ സമരം അടിസ്ഥാനരഹിതവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് കടങ്ങോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് പുരുഷോത്തമൻ. കഴിഞ്ഞ നാലു വർഷക്കാലം ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ ഗ്രാമസഭകളിൽ നേരിട്ട് വാങ്ങിക്കൊണ്ടാണ് ഓരോ പദ്ധതികളും തയ്യാറാക്കിയിരുന്നത്. ഇതിനെല്ലാം ആവശ്യമായ ഫണ്ട് പദ്ധതികളിൽ ഉൾപ്പെടുത്താറുണ്ട്. പദ്ധതികളെല്ലാം വാർഡുകളിലേക്കും ഒരുപോലെയാണ് നൽകാറുള്ളതെന്നും വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും ഭരണകക്ഷി മെമ്പർമാർ പറഞ്ഞു.
കടങ്ങോട് ഗ്രാമപഞ്ചായത്തിനകത്ത് ബി ജെ പി മെമ്പർമാർ ഇന്ന് നടത്തിയ സമരം, പ്രതിഷേധ സമരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടാണ്. കടങ്ങോട് ഗ്രാമപഞ്ചായത്തിനകത്ത് പതിനെട്ട് വാർഡുകളിലായി കഴിഞ്ഞ നാല് വർഷക്കാലം ഭരണപ്രതിപക്ഷ ഭേദമന്യേ എല്ലാ വാർഡുകൾക്കും ജനങ്ങളുടെ നിർദ്ദേശം, ഗ്രാമസഭകളുടെ നിർദ്ദേശങ്ങൾ വാങ്ങിക്കൊണ്ടാണ് ഓരോ പദ്ധതികളും തയ്യാറാക്കുന്നത്. ആ പദ്ധതിയുടെ ഭാഗമായി എല്ലാ വാർഡുകളിലേക്കും ആവശ്യമായ ഫണ്ട് നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ പറയുന്ന എട്ടാം വാർഡ് മെമ്പറുടെ വാർഡിൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തിൻ്റെ ഉള്ളിൽ വരുന്ന കുടിവെള്ള പദ്ധതിക്കാണ് പഞ്ചായത്ത് ഫണ്ട്, വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടുള്ളത്.
News bureau, Erumapetty.